ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷ് ഒരു കള്ളത്തരത്തിലൂടെയാണ് കേട്ടോ മഞ്ചാടിക്ക് ഹോസ്റ്റൽ കിട്ടിയില്ല എന്ന് പറയുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് ചീരു പറയുന്നുണ്ട്, ഇതിലും വലുത് ചെയ്തു കൂട്ടിയിട്ട് ഹോസ്റ്റൽ കിട്ടാതെ ഇരുന്നിട്ടില്ലല്ലോ, പിന്നെ എന്താ ഇപ്പോൾ ഇങ്ങനെ എന്നുള്ള ആ ഒരു വാക്കും പറയുന്നുണ്ട്. പക്ഷെ അവർ പറയണേ, അതിനെന്താ ഇപ്പോൾ നമ്മൾ ഇത്ര ടെൻഷനാവൊന്നും വേണ്ട, നമുക്കതിന്റെ ടെൻഷന്റെ ആവശ്യമില്ല. എന്റെ ഒരു ഫ്രണ്ടിന്റെ അമ്മ ഈ ഹോസ്റ്റൽ നടത്തുന്നുണ്ട്, അവിടെ ഒരു ലേഡി ഹോസ്റ്റലാണ്. അവരോട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ ഞാൻ മഞ്ചാടിയെ കൊണ്ടാക്കിക്കോളാം. അത് കേട്ട ഉടൻ തന്നെ തേ പറയാണ്, നിങ്ങളിപ്പോൾ അവിടെ കിട്ടാത്ത ഹോസ്റ്റൽ ഇവിടെ നിങ്ങൾക്ക് കിട്ടുമോ? അത് കേട്ട ഉടൻ തന്നെ തീർച്ചയായും കിട്ടും. അപ്പോൾ മാഷ് പറയണേ, ഈ ഹോസ്റ്റലൊക്കെ ചെല്ലുമ്പോൾ ഓരോരുത്തരുടെ ചോദ്യവും മുള്ളും മുനയും വെച്ചുള്ള സംസാരമൊക്കെ കേൾക്കുമ്പോൾ പലതും ഞാൻ തല കുനിക്കേണ്ടി വരുന്നു, വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്. ഇനി എന്തായാലും അത് ശബരിയേട്ടൻ ഏറ്റെടുത്തല്ലോ, ശബരിയേട്ടൻ ഏറ്റെടുത്തല്ലോ എന്ന് പറയണേ കേട്ടോ. അപ്പം അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ശബരി പറയാ, അതിനെന്താ, നാളെ രാവിലെ 10 മണിയാകുമ്പോൾ ഞാൻ മഞ്ചാടിയെ കൊണ്ടുപോയിക്കൊള്ളാം, എന്നിട്ട് കാര്യങ്ങൾ ഞാനൊക്കെ വേണ്ടതുപോലെ ചെയ്തോളാം. അപ്പം നിങ്ങളുടെ അടുത്ത് ഫോൺ നമ്പർ ഉണ്ടോ? ഇല്ല, ഫോൺ നമ്പറും ഇല്ല. പിന്നെയാണോ നിങ്ങൾ ഇതിനെ ഇറങ്ങുന്നത്? അതൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞില്ല ദയ. അപ്പോൾ ദയക്ക് തീരെ ഇഷ്ടാവുന്നില്ല കേട്ടോ. എന്നാൽ നമുക്ക് പോവാം, മതി, ഇനി കാര്യങ്ങളൊക്കെ നടന്നല്ലോ, നമുക്ക് പോവാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഇതേ സമയം മഞ്ചാടി പറയുന്നുണ്ട്, എനിക്ക് വേണ്ടി ബുദ്ധിമുട്ടണ്ട, അപ്പോൾ ദാസങ്ങളുണ്ടല്ലോ എന്നിങ്ങനെ ഇവിടെ ചീരു പറഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ മഞ്ചാടി പറയണത്, ദാസങ്ങൾ എനിക്ക് വേണ്ടി ചെയ്യും തോന്നുന്നില്ല. അത് കേൾക്കുന്ന മാഷ് പറയണത്, അത് എന്റെ തോന്നലാണ്, ഞാനൊരു കാര്യം ആവശ്യപ്പെട്ട ദാസ് ഇന്നേവരെ ചെയ്യാതിരുന്നിട്ടില്ല എന്നും പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് അനുപമ ഈ ഒരു കട രജിസ്റ്റർ ഓഫീസിൽ പോലും ഒപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ദാസും കൂടെയുണ്ട്. അപ്പോൾ ഒപ്പിടലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ആ കടമ്പ തീർന്നിരിക്കുന്നു. ഇനിയിപ്പോൾ അത് സമാധാനത്തോടു കൂടി ഇരിക്കാം. 10 ലക്ഷം കൂടി കൊടുക്കാനുണ്ട്. അപ്പോൾ ഇന്ദ്രൻ പറയണ, ഞാൻ കൊടുത്തോളാം 10 ലക്ഷം, അതൊരു കടം കടമായി തന്നെ ഇരിക്കട്ടെ. അപ്പോൾ അനുപമ പറയണ, വേണ്ട, കടം കടമായി ഇരിക്കണ്ട, എനിക്കതിന്റെ ആവശ്യമില്ല, എനിക്ക് 15 ലക്ഷം തന്നെ മതി, ഞാനതാണ് ചോദിച്ചുള്ളൂ, 10 ലക്ഷം ഇനി എനിക്ക് വേണമെന്നില്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ ദാസിന്റെ ഒരു കോള് വരിക, അതാ ഇത് കൊച്ചിയിൽ നിന്നാലോ എന്ന് പറഞ്ഞിട്ട് ദാസ് ഒഴിഞ്ഞു പോകുന്നു. പിന്നീട് അനുപമയോട് ഇന്ദ്രൻ ചോദിക്കുക, നീ എന്താ മോനെ കൊണ്ടുവരാഞ്ഞത്? അത് മോന് ചെറിയൊരു പനിയുണ്ട്, ഈ സമയം മോനെ കൊണ്ടുവന്നാൽ ഇനിയിപ്പോൾ കാറ്റടിച്ചാൽ മോന് ബുദ്ധിമുട്ട് വരണ്ട എന്ന് കരുതിയിട്ടാണ് കൊണ്ടുവരാതിരുന്നത്. അപ്പോഴേക്കും ദാസ് അങ്ങോട്ടേക്ക് എത്തുക. എനിക്ക് കൊച്ചിയിലോട്ട് പെട്ടെന്ന് എത്തണം, നാളെ ഒരു മീറ്റിംഗ് ആയിരുന്നു, പക്ഷെ അത് ഇന്നത്തേക്ക് തന്നെ എത്തി, അപ്പോൾ പെട്ടെന്ന് പിടിച്ചാൽ അവിടെ എത്തുള്ളൂ, അതുകൊണ്ട് ഞാൻ പോവാണെന്ന് പറയുന്നത് കേട്ടോ. ഈ സമയം നീ ഒന്ന് മോളെ ഒരു ഓട്ടോ വിളിച്ചാക്കി കൊടുക്ക് എന്നും പറയുന്നുണ്ട്. ആ ഞാൻ ചെയ്തോളാം എന്ന് ദാസങ്ങൾ എന്നൊക്കെ ഇന്ദ്രൻ പറയാണ്. ഇതേ സമയം ഇന്ദ്രൻ അനുപമയോട് ചോദിക്കുകയാണ്, ഓട്ടോ വേണോ അതോ എന്റെ ബൈക്കിന്റെ പിറകെ പോരാൻ ബുദ്ധിമുട്ടുണ്ടോ? അപ്പോൾ അനുപമ പറയണേ, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, ബൈക്കിന്റെ പിറകെ പോരാൻ എനിക്ക് സന്തോഷമുള്ളൂ എന്ന് പറയണേ കേട്ടോ.
ഇതോടുകൂടി ഈ വാക്കുകൾ കേൾക്കുമ്പോൾ വലിയ സന്തോഷത്തോടു കൂടി ഇന്ദ്രൻ അനുപമയും കൊണ്ട് യാത്രയാവാണ്. എന്നാൽ ഈ സമയം സച്ചിയുടെ വീട്ടിൽ നിന്ന് പോരാൻ ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ദു പറയാണ്, സോനെ നീ ഈ ഒരു ബൈക്കിൽ ഈ കുഞ്ഞിനെയും കൊണ്ട് റോഡരികിലൂടെ പോണ്ട, ആ ഇരിക്കുന്ന കാറ്, ആ കാറിൽ പോയിക്കോളൂ. അത് കേൾക്കുന്ന സുശീല, അയ്യോ സച്ചി സാർ അങ്ങനെയൊന്നും ബുദ്ധിമുട്ടണ്ട. അപ്പോഴേക്കും അവിടെ സോന പറയുന്നത് ശരിയാണ്, ഞങ്ങൾ ഓട്ടോ സ്റ്റാൻഡ് പോലെ നടന്നോളാം. വേണ്ട സോനെ, കുഞ്ഞു വെയിൽ കൊള്ളണ്ട, അതുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ thanks എന്ന് സോന അപ്പം തന്നെ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയമാണെങ്കിലോ ഇനി പ്രതിഭയെ കൊണ്ടുവരണം, പ്രതിഭയെ ഞാൻ ഒരു നോക്കേ കണ്ടിട്ടുള്ളൂ, അവളെ ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് സത്യേട്ടന്റെ ഭാര്യയെ കാണണം നല്ല ആഗ്രഹം. അപ്പോഴേക്കും സുശീല പറയണ, അയ്യോ പ്രതിഭയൊന്നും കൊണ്ടുവരാൻ പറ്റത്തില്ല, അവൾ നിന്നെ ഒന്നും അംഗീകരിക്കില്ല, പ്രത്യേകിച്ച് സത്യൻ ഇവിടെ ജോലിക്ക് വന്നത് പോലും അവൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവില്ല, അവൾ അങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ സച്ചി എന്തോവും അതുപോലെ സാവിത്രിയൊക്കെ പരസ്പരം നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും സോന വാമ പോവാമെന്ന് പറഞ്ഞ് കയറുകയാണ്. ഇതേ സമയം അവരങ്ങ് കാറിൽ കയറി പോവാണ്. പിന്നീട് സുശീലയുടെ പെരുമാറ്റം കണ്ട് മോളെ നിനക്ക് എന്തെങ്കിലും കള്ളത്തരം അവർ തോന്നിയോ? അത് കേട്ട ഉടനെ തന്നെ എന്ത് പറയണേ, അവരെന്തോ കാണിച്ചു കൂട്ടട്ടെ, എന്തായാലും അവരിനി ചെയ്യില്ല എന്നാണ് എന്റെ ഒരു ഇത്. കാരണം ഈ പറയുന്ന സത്യേട്ടന് ഇപ്പോൾ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഇവിടെ സച്ചി പറയുന്നത് ശരിയാണ്, എനിക്കും കൂടി ആവശ്യമുള്ളതുകൊണ്ടാണ് ഞാൻ സത്യനെ വിളിച്ചത്, അല്ലെങ്കിൽ സുശീലയെ പടി കയറ്റില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ സുശീലയെയും മകളെയും ഇപ്പോൾ ഇവിടെ വേണ്ട വിധത്തിൽ സ്വീകരിച്ചതെന്നൊക്കെ പറയുമ്പോൾ, ആ അമ്മ എന്റെ കല്യാണം മുടക്കാൻ കല്യാണം കഴിപ്പിക്കാൻ ഒരുപാട് ശ്രമിച്ചെങ്കിലും കൂടി അതിന് ഈ കാരണക്കാരിയായത് ഈ പറയുന്നത് പോലെ തന്നെ ഈ സുശീലാന്റെ ആണല്ലോ. അതുകൊണ്ട് അവരിനി ഒരു പാഠം പഠിച്ചിട്ടുണ്ടാവാമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞാൽ എന്തോ അകത്തോട്ട് കയറി പോകുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇവരിങ്ങനെ യാത്രയാവുന്നതിനിടക്കാണ് അനുപമയും ഇന്ദ്രനും ബൈക്കിൽ പോകുന്ന ആ രംഗം കാണുന്ന. ഇത് കാണുന്ന സോന അമ്മ അങ്ങോട്ട് നോക്കി, എന്ത് രസകരമായ കാഴ്ചയാണ്, കാണാൻ കൊതിക്കുന്ന കാഴ്ച എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുമ്പോൾ അതങ്ങ് അംഗീകരിക്കാൻ സുശീലക്ക് കഴിയില്ല കേട്ടോ. ഒന്നിനെ പുറത്താക്കാൻ ശ്രമിക്കുന്ന സമയത്താണ് ഇത്, ഇവനെന്താ ഭ്രാന്തായോ, ഇത് സച്ചി സാറിന്റെ വണ്ടി ആയതുകൊണ്ട്, അല്ലായിരുന്നെങ്കിൽ വണ്ടി തടഞ്ഞ് അവനെ കണക്കിന് കൊടുത്തിരുന്നു എന്നൊക്കെ ഇങ്ങനെ സുശീല പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം എന്താ അമ്മേ നീ ഒന്നും മിണ്ടാതിരിക്കടി എന്നും പറഞ്ഞ് സുശീല വഴക്ക് പറയാണ്. ഇതേ സമയം സുശീല വീട്ടിലെത്തുമ്പോൾ സുധനെയാണ് കാണിക്കുന്നത്. സുധ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ സുധനെ കണ്ട ഉടനെ കണ്ടില്ലേ മാരണം വന്നിരിക്കുന്നു എന്ന് സോനയോട് പറയുമ്പോൾ സോന പറയണേ, അമ്മേ ആരോടും വഴക്കിടാൻ നിൽക്കണ്ട, വെറുതെ വഴക്കിടണ്ട, അദ്ദേഹം എന്താ ചോദിക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ച് മറുപടി പറഞ്ഞ അദ്ദേഹത്തെ വിട്ടേക്ക്. അങ്ങനെ അകത്ത് കയറി വരുമ്പോൾ നിങ്ങളെങ്ങോട്ടേക്കാ പോയത്? അപ്പോൾ സോന അത് അപ്പോഴേക്കും സുശീല പറയണേ, ഞങ്ങൾ സച്ചിയുടെ വീട്ടിലോട്ട് പോയതാണ്. അതെന്താ സച്ചിയുടെ വീട്ടിലോട്ട്? സത്യൻ ഇപ്പോൾ അവിടെയാണ് ജോലി ചെയ്യുന്നത്. സത്യൻ അവിടെ ജോലി? അതെ, സത്യൻ ഇപ്പോൾ അവിടെയാണ് ജോലി ചെയ്യുന്നത്. സച്ചി സാറ് വിളിച്ചപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പോയതാ. സോന നീ പോയി കതക് തുറക്ക്. അങ്ങനെ സോന കതക് തുറന്ന് തിരിച്ചിങ്ങോട്ട് തന്നെ വരികയാണ് കേട്ടോ. എന്നിട്ട് സോന പറയണം, അമ്മേ, കുഞ്ഞൊന്ന് ഉറങ്ങാണ്, കുഞ്ഞിനെ പോയി കിടത്തട്ടെ. കുഞ്ഞിനെ കിടത്തിയതിന് ശേഷം മതിയോ ചായ ഇടൽ, അതോ അതിന് മുന്നേ ഇടണോ? അപ്പോൾ സുശീല പറയണേ, ഞാനതിന് നിന്നോട് ചായ ഇടാൻ പറഞ്ഞില്ലല്ലോ, നമ്മൾ രണ്ടുപേരും ഇപ്പോൾ ഈ പറയുന്ന സച്ചിയുടെ വീട്ടിൽ നിന്ന് ചായ കുടിച്ചതല്ലേ, പിന്നെ എന്താ? അല്ല ഞാൻ സുധനങ്കിളിനാണ് എന്ന് സോന പറയണം. അത് കേൾക്കുന്ന സുശീല, സുധൻ നിനക്ക് ചായ വേണോ? എനിക്ക് ചായയുടെ ഒന്നും ആവശ്യമില്ല സുശീല, ഞാനൊരു കാര്യം പറയാൻ വന്നതാ. അപ്പോൾ സോന നീ പൊയ്ക്കോ എന്നും പറഞ്ഞ് മനഃപൂർവ്വം അപമാനിക്കുകയാണ് കേട്ടോ സുധനെ. പാവ സുധന്റെ മുഖം ആകെ ഒരു ജാതിയായിട്ടുണ്ട്. അങ്ങനെ സുധൻ പറയണേ, സുശീലെ എന്റെ മകളുടെ കാര്യത്തിൽ നീ എന്തെങ്കിലും ഒരു തീരുമാനം പറയും സുശീലെ. നീ എന്താ ഒന്നും മിണ്ടാത്ത? എന്റെ മകളെ ആ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് എന്താ നീ ചെയ്യുന്നത്? ഒന്നെങ്കിൽ നീ നിന്റെ മകനോട് അങ്ങോട്ട് വരാൻ പറ, അല്ലെങ്കിൽ അവനോട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പറ. സാധാരണ ഭർത്താക്കന്മാരുള്ളിടത്തല്ലേ ഭാര്യ നിൽക്കേണ്ടത് എന്നൊക്കെ പറയുമ്പോൾ, അതെ എന്റെ മകനെ അച്ഛ വീട്ടിൽ വന്ന് കിടക്കുന്ന ഗതികേടൊന്നും എന്റെ മകനില്ല, അവന് അവന്റേതായ ഒരു അന്തസ്സുണ്ട്. പിന്നെ എന്റെ മകന് നിങ്ങളുടെ മകളുടെ കൂടെ ജീവിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മകളുടെ വയറ്റിലുള്ള ആ കുഞ്ഞുണ്ടല്ലോ, ആ ചാപ്പില്ല, അതിനങ്ങ് കൊന്നു കളഞ്ഞാൽ തീർച്ചയായും എന്റെ മകൻ വരും. അയ്യോ ഇതൊരിക്കലും നടക്കില്ല, ഈ സുധൻ പറയാണ് സുശീലോട്. കാരണം നിന്റെ മകൻ സത്യൻ എന്റെ വീട്ടിൽ എന്റെ മകളെ കൊണ്ടുവന്നാക്കിയതിലൊരു കാരണമുണ്ട്. അവൻ അവന്റെ കുഞ്ഞിനെ കിട്ടാനാണ്, ഈ പ്രസവം കഴിയുന്നതിന് വരെ അവളിവിടെ നിൽക്കട്ടെ എന്നും പറഞ്ഞിട്ടാണ് സത്യം കൊണ്ടുവന്നാക്കിയത്. ആ സമയം ഞാൻ ആ കുഞ്ഞിനെ കളയാൻ ശ്രമിച്ചാൽ അത് ശരിയാവില്ല സുശീല. നീ നിന്റെ മകനോട് പറഞ്ഞ് മകൻ തന്നെ ഈ തീരുമാനം എടുക്കുക വെച്ചാൽ ഓക്കെ, എന്റെ മകളത് അനുവദിക്കുമെന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന സുശീല പറയും, എനിക്കതിന്റെ ഒന്നും ആവശ്യമില്ല, നിന്റെ മകളുടെ കാര്യത്തിന് നീ എന്താ ചെയ്യുക. അപ്പോൾ ഇത് കേൾക്കുന്നു സുശീലയോട് വീണ്ടും സുധൻ പറയാം, എന്റെ മകളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരട്ടെ, ഇതെന്താ നിന്റെ മകളെ അവിടെ നിർത്താൻ നിനക്ക് ഇത്ര ബുദ്ധിമുട്ടുണ്ടോ? അതല്ല സുശീലെ, എന്നാൽ പിന്നെ സംസാരിക്കാൻ ഞാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് എനിക്ക് വല്ലാത്ത ക്ഷീണം കിടക്കണം എന്നൊക്കെ പറഞ്ഞ് മനഃപൂർവ്വം ഒഴിവാക്കാനായിട്ട്. അത് കേൾക്കുന്നതിനോട് കൂടി സുധന് ഭയങ്കര സങ്കടമാവുകയാണ്. പിന്നീട് അനുപമയെ ഇന്ദ്രയാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും കൂടി ചായക്കടയിൽ കയറിയിരിക്കുകയാണ്. ഈ എന്താ ഇപ്പോൾ പെട്ടെന്ന് കോഫി പറഞ്ഞത്? അപ്പോൾ അനുപമ പറയണേ, എനിക്ക് കോഫി കുടിക്കണം എന്ന് തോന്നി, അല്ല ഞാനത് അങ്ങോട്ട് പറയാനിരിക്കുന്നു, പേടിച്ചിട്ട് പറയാതിരുന്നതാ. അപ്പോൾ അനുപമ പറയണേ, മനസ്സിൽ തോന്നിയത് എന്താണെങ്കിലും വെട്ടിത്തുറന്ന് പറയണം, അങ്ങനെയാണ് എന്റെ നിലപാട്, അതുകൊണ്ടാണ് ഞാൻ കോഫി കുടിക്കണമെന്ന് പറഞ്ഞത്. ആ എന്നാൽ കഴിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ? അതൊന്നും വേണ്ട, ഇപ്പം എനിക്ക് കോഫി മതി. അപ്പോൾ ഇന്ദ്രൻ ശരിയെന്ന് പറഞ്ഞാൽ അത് ഓർഡർ ചെയ്യുന്നു കേട്ടോ. പിന്നീട് ഇന്ദ്രേട്ടനോടൊരു കാര്യം പറഞ്ഞാൽ അത് അനുവദിക്കുമോ? എന്താ കാര്യം? എനിക്കൊരു സ്ഥലം വരെ, അല്ല എനിക്ക് ആദ്യം അറിയേണ്ടത് ഹർഷയുടെ കാര്യമാണ്. ഹർഷയുടെ അവസ്ഥ എന്താ? അല്ല ഹർഷയുടെ കുഞ്ഞിനെ ആദ്യമായി ഏറ്റുവാങ്ങിയത് ഇന്ദ്രേട്ടനാണെന്നും അതുപോലെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത ഇന്ദ്രേട്ടനാണെന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് കേൾക്കുന്ന ഇന്ദ്രൻ നിന്ന് പരിങ്ങാണ് കേട്ടോ. ഇതേ സമയം ഇത് കേൾക്കുന്ന ഇന്ദ്രൻ എന്താ ഇപ്പോൾ അങ്ങനെ ചോദിക്കാറ്? അല്ല കാര്യങ്ങൾ ഒക്കെ കഴിഞ്ഞപ്പോൾ ഹർഷ ഒരു ഭാഗത്ത് കിടപ്പിലായപ്പോൾ നിങ്ങളുടെ അമ്മ ഈ പറയുന്ന ഹർഷയെ വേണ്ടെന്ന് വെച്ചു എന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. അത് സത്യമാണ്. എന്റെ അമ്മക്കിപ്പോൾ ഉപകാരമില്ലാത്തടത്ത് എന്റെ അമ്മ പോവില്ലല്ലോ. അതുകൊണ്ട് എന്റെ അമ്മ വേണ്ടെന്ന് വെച്ചു. ഒരു കണക്കിന് ഞാനും കൂടി അതിൽ ബലിയേടാവുകയാണ്. അമ്മ പറയുന്നതിനനുസരിച്ച് നീങ്ങേണ്ടി വരികയാണ്. ഒരു കണക്കിന് ഹർഷ അങ്ങനെ കിടന്നത് കൊണ്ട് തന്നെ എനിക്ക് ഇനി അങ്ങോട്ടേക്ക് പോകണ്ടല്ലോ. മറ്റേത് അമ്മ വിളിച്ചാൽ എനിക്കെതിരെ പറയാനും പറ്റത്തില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. ഇതേ സമയം ഹർഷയുടെ അവസ്ഥ എന്താ അതൊന്നും എനിക്കറിയില്ല. ഞാൻ അതിനുശേഷം പോയിട്ടില്ല. പിന്നെ രവിയും കൂടി പ്രസവത്തിന് വിളിച്ചപ്പോൾ ഞാൻ പോയതാണ് എന്നൊക്കെ ഇന്ദ്രൻ പറയാണ്. എന്നാൽ ഇന്ദ്രേട്ടനോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എനിക്കൊരു സ്ഥലം വരെ പോവാൻ ഇന്ദ്രേട്ടൻ തയ്യാറാണോ? അതിനെന്താ, ഞാൻ എങ്ങോട്ട് വേണമെങ്കിലും വരാമെന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി അനുപമ ഇന്ദ്രനെയും കൊണ്ട് ഹർഷയെ കാണാൻ പോകുമ്പോഴാണ് അവിടെ ഇനി വലിയൊരു ട്വിസ്റ്റ് തന്നെ നടക്കുന്നത് കേട്ടോ.